നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
വാസ്തവത്തിൽ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്ക് സുരക്ഷാ ഭീഷണിയുമായി ബന്ധപ്പെട്ട കാര്യം വരുമ്പോൾ ഏറെ പ്രാധാന്യത്തോടുകൂടി കാണുന്നത് ആഭ്യന്തര മന്ത്രാലയം തന്നെയാണ്. ഇന്ത്യയുടെ ആഭ്യന്തര മന്ത്രാലയവും ആഭ്യന്തര വകുപ്പും സദാ ജാഗരൂകരായാലേ മതിയാവുകയുള്ളൂ. കാരണം പ്രതിപക്ഷ നേതാവ് എന്നത് ലോക്സഭയെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി ഭരണഘടനാപരവും വളരെയധികം പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു പോസ്റ്റാണ്. അവിടെ ഇരിക്കുന്ന വ്യക്തിക്ക് ക്യാബിനറ്റ് റാങ്കാണ് എന്നുള്ളത് മാത്രമല്ല, ഒരു മന്ത്രിക്ക് കൊടുക്കുന്ന സുരക്ഷാ സംവിധാനം അതിനേക്കാൾ ഉപരിയായി ആ വ്യക്തി പ്രദാനം ചെയ്യുന്നത് പ്രതിപക്ഷത്തിൻ്റെ മുഴുവൻ നേതൃത്വമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് തീരാ തലവേദനയാകും ഈ വിഷയം എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അദ്ദേഹത്തിൻ്റെ തന്നെ സംഘടനയും പോഷക സംഘടനയും ഒക്കെ അതിശക്തമായി രാഹുൽ ഗാന്ധി പറഞ്ഞ ചില വാചകങ്ങളെ പ്രത്യേകമായി അടർത്തിയെടുത്തുകൊണ്ട് അതിനെതിരെ പ്രതിഷേധം നടത്തുമ്പോൾ, പ്രത്യേകിച്ചും പല സ്ഥലങ്ങളിലായി ഹിന്ദുക്കളെയും അതുപോലെ ഹൈന്ദവ വിഭാഗത്തെയും അവഗണിച്ചു, അവരെ അധിക്ഷേപിച്ചു എന്നൊക്കെ പറഞ്ഞ് വലിയ തോതിൽ മാർച്ച് നടത്താനും പ്രതിഷേധം നടത്താനും ഒക്കെ ശ്രമിക്കുമ്പോൾ അതൊരു വികാരമായി ആളിക്കത്തിക്കാൻ തീവ്രമായി അതിന് നേതൃത്വം കൊടുക്കാൻ ശ്രമിക്കുന്ന നേതാക്കൾ ഒക്കെ ശരിക്കും തലവേദനയായി മാറുകയാണ് കേന്ദ്ര ആഭ്യന്തര വകുപ്പിന് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. രാഹുൽ ഗാന്ധിക്ക് എന്തെങ്കിലും രീതിയിലുള്ള സുരക്ഷാ ഭീഷണി ഉണ്ടായാൽ അതിൻ്റെ ഉത്തരം പറയേണ്ടത് ആഭ്യന്തരമന്ത്രി അമിത് ഷായാണ് എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. അമിത് ഷായ്ക്ക് പാർലമെന്റിൽ ഉത്തരം പറയാതിരിക്കാൻ കഴിയില്ല എന്നുള്ളതും അതിന് നേതൃത്വം നൽകുന്ന ആഭ്യന്തര മന്ത്രാലയത്തിന് പരിപൂർണമായ ഉത്തരവാദിത്തമുണ്ട്. അതിൽ നിന്നും തെല്ലൊഴിഞ്ഞു മാറാൻ കഴിയാത്ത അവസ്ഥയിലേക്കും രാജ്യം നടന്നു നീങ്ങുകയാണ്. ഇത് രാഹുൽ ഗാന്ധിക്ക് കിട്ടിയിരിക്കുന്ന ചരിത്രപരമായ ഒരു സ്ഥാനമാണ്. പ്രതിപക്ഷ നേതാവ് എന്ന സ്ഥാനം കഴിഞ്ഞ പത്ത് കൊല്ലത്തിനിടയിൽ ഒരിക്കൽ പോലും നൽകാൻ കഴിയാത്ത രീതി, അത്രയും മോശമായ രീതിയിൽ കോൺഗ്രസ് ദയനീയമായി പരാജയപ്പെട്ടു എന്ന് ബി ജെ പി എപ്പോഴും എപ്പോഴും കളിയാക്കുമ്പോൾ ഇത്തവണ കോൺഗ്രസിന് തൊണ്ണൂറ്റൊൻപത് സീറ്റേ ലഭിച്ചുള്ളൂല്ലോ എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധിയെ പരിഹസിക്കാൻ മോദി ഓരോ സമയം ഓങ്ങുമ്പോഴും നരേന്ദ്രമോദിക്ക് കൃത്യമായി അറിയാം, പ്രതിപക്ഷത്തിൻ്റെ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയെ ശക്തമായി തന്നെ മാനിക്കുകയും അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളെ ഗൗരവപൂർവ്വം എടുക്കുകയും ചെയ്തില്ലെങ്കിൽ ഉണ്ടാവുന്ന ഭവിഷ്യത്ത് എത്രമാത്രം ആഘാതകരമാണ് എന്ന് ഒരു പ്രധാനമന്ത്രിക്ക് ആരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, ഒരു ആഭ്യന്തരമന്ത്രിക്ക് ആരും മനസ്സിലാക്കി കൊടുക്കേണ്ട കാര്യവും ഇല്ല എന്നുള്ളതാണ്. രാഹുൽ ഗാന്ധി മണിപ്പൂർ മുതൽ സർവ വിഷയങ്ങളെക്കുറിച്ചും അക്കമിട്ട് നിരത്തി പറഞ്ഞപ്പോൾ പ്രധാനമന്ത്രിക്ക് ദൈവവുമായി നേരിട്ട് ബന്ധമുള്ള കാര്യം ഉൾപ്പെടെയുള്ളത് പരിഹാസ രൂപേണ അദ്ദേഹം തന്നെ പറഞ്ഞ വാചകങ്ങളെ കൃത്യമായി അതിനെ പൊളിച്ചെടുക്കുമ്പോൾ പ്രധാനമന്ത്രിക്ക് ചിലപ്പോഴൊക്കെ ചില ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കാട്ടുന്ന രീതിയിലൊക്കെ മറുപടി പറയാൻ കഴിയുമായിരിക്കാം. പക്ഷേ അത് പാർലമെന്റിൽ നടത്തുന്ന വെറും പൊളിറ്റിക്കൽ ഗിമ്മിക്ക് മാത്രമേ ആകുകയുള്ളൂ. യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിയുടെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തിന് മുമ്പിൽ വെള്ളം കുടിക്കുന്ന മോദിയാണ് കാണുന്നത്. പ്രതിപക്ഷ നേതൃത്വത്തെ നരേന്ദ്രമോദി തിരിച്ച് കടന്നാക്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് സംഘപരിവാറും അതിനുവേണ്ടി അനുകൂലമാകുന്ന സംഘടനകളുമൊക്കെ വലിയ തോതിൽ വാദഗതികൾ ഉയർത്തിയാലും വാസ്തവത്തിൽ രാഹുൽ ഗാന്ധിക്ക് വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനം നരേന്ദ്രമോദി തന്നെ തിരിച്ച് പുനഃസ്ഥാപിച്ചു കൊടുക്കേണ്ട ഒരു സാഹചര്യമാണ്. അദ്ദേഹത്തിനെ റദ്ദാക്കിയ, അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു പോയ വസതിയും അദ്ദേഹത്തിന് റദ്ദാക്കപ്പെട്ട സുരക്ഷയുമെല്ലാം തിരികെ കൊടുക്കേണ്ട കാര്യത്തിൽ നരേന്ദ്രമോദിക്ക് പരിപൂർണമായ ഉത്തരവാദിത്തമുണ്ട് എന്നുള്ളതാണ് ഈ രാജ്യം കണ്ട ഏറ്റവും മനോഹരമായ മാറ്റങ്ങളിൽ ഒന്ന്. അതിനുത്തരം പറഞ്ഞില്ല എങ്കിൽ തീർച്ചയായും രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവിനെതിരെ എന്തെങ്കിലും ഒരു കടന്നാക്രമണം ഏതെങ്കിലും മേഖലയിൽ അവരുടെ അറിവോ അവരുടെ രാഷ്ട്രീയ രീതിയിലോ അവരുടെ പ്രസ്താവന കാരണമോ വന്നാൽ ഉണ്ടാവുന്ന ഭവിഷ്യത്ത് വളരെ വലുതാണെന്ന് ബി ജെ പി നേതൃത്വം വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു.